ഇന്നക അൻതൽ അലീമുൽ ഹകീം.
ദിത്തം ദിത്തം ദായ്
ഇടുതർദിത്തം ഈ അവിടെ താളം
രണ്ട് മരണ്ട് താളം താകൃതാരിപ്പോ പോം പോം താളം താകൃതാരിപ്പോ തരികിടതീതോ തെന്നാം താകൃതാരിപ്പോ തരികിടതീതോ തെന്നാം താകൃതാരിപ്പോ.
മിൽപ്പോ മിൽപ്പോ മറുകൈ രണ്ട് തകൃതത്തികൃതാ തകൃതത്തികൃതാ കാന്തം മുഹമ്മദ് മൂന്നാൻ നിലവ് താളം.
സമയം ബിറസൂൻ ഒരു കോൽ തടവ തകൃതത്താ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
Sharaful khaseedha kolkali സംഘം ഒന്നിച്ചുയരുന്നു. Sharaful khaseedha ഗായക സംഘം ഒന്നായി ചേരുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
വന്നിരിക്കുന്നു നീലാകാശവും നീലക്കടലും നിൻ കുതിരത്തിനൊളിവാണ്. നീറിപ്പുകയും മനസ്സുകളെല്ലാം നിന്നിലലിയാൻ കൊതിയാണ്.
നീലാകാശവും നീലക്കടലും നികുതിരത്തിനൊളിവാണ്. നീറിപ്പുകയും മനസ്സുകളെല്ലാം നിന്നിലലിയാൻ കൊതിയാണ്.
യാ ഗഫൂറേ യാ അല്ലാഹ് യാ കഫീറേ യാ സുബ്ഹാൻ, ദുരിതമാണ് തളർന്നു ഞങ്ങൾ ദിനവും നിന്നിൽ കേഴുന്നു. കഷ്ടതയാ മാ പൊന്നുമ്മ കൽബിലെ റാണിയുമ്മ, ത്യാഗങ്ങൾ ഏറെ സഹിച്ചെന്നെ പോറ്റിയുമ്മ.
എന്നുമ്മ പൊന്നുമ്മ കൽവിലെ റാണിയുമ്മ, ത്യാഗങ്ങൾ ഏറെ സഹിച്ചെന്നെ പോറ്റിയുമ്മ.
അമ്മിങ്ങ പാലിൻ മാധുരം മാറന്നിടല്ലേ, അമ്മീനെ ചെമ്മല കണ്ട കൺകളല്ലേ.
ആഹാ. അമ്മിഞ്ഞ പാലിൻ മാധുരം മാറന്നിടല്ലേ, അമ്മിലെ ചെമ്മലരായി കണ്ട കൺകളല്ലേ.
മുത്ത് റസൂലിന്റെ വാക്യം വേടിഞ്ഞിടല്ലേ മുത്തക്കിയും മദീന തണവാ ആരേതുമെത്തിടുക ഇയാറ് ഒത്ത ഷെഹ്ർബാറാൽ പൊറുത്തു പിറകെ.
ആ ഹക്കാന കോലമറ മക്കാവ് വിട്ട നബി പക്കാ മദീന തണവായി. ആരേലും എത്തിടുക ഈ മാറുമൊത്ത ഷഹർ ബാറാൽ പുറത്തു പിറകെ.
തക്കോവർ ഹാമിദരും മിക്കോ സ്വഹാബികളും ഒക്കായിരിക്കും പൊഴുതിൽ ജാസൂസോരുത്തർ ബരയാസീൻ നബിക്കൊരു വിശേഷം വിരുത്തി പൊരുളായി.
അങ്ങനെ
വക്കാതെ സാവർ ബൈറുക്കാകെയേറിയ ചരക്കാടെ പൊന്നും ചുമയാ ബാരുന്നു വാദിബദർ ചേരുന്നവർകൾ ദിഹം ഊരിന്നൊരുങ്ങി ഹറജായ്.
ഹക്കാന കോലമറൽ മക്കാവ് വിട്ട നബി പക്കാ മദീന തണവായി. ആരേലും എത്തിടുക ഈ മാറുമൊത്ത ഷഹർ ബാറാൽ പുറത്ത പിറകെ.
തഗ്രിധാതഗ്രി തഗ്രിധാതഗ്രി തഗ്രിതാം തകൃതാമില്ലത്തെകളിയൊന്ന് മനസ്സിൽ നീ കരുണ കടാക്ഷം മന്നവനെ നീ ചൊരിഞ്ഞിട് കോനെ മാനവരിൽ മാപ്പരുളേണം യാ റഹ്മായോനേ.
ആ മനസ്സിൽ നീ കരുണ കടാക്ഷം മന്നവനെ നീ ചൊരിഞ്ഞിടുകോനെ മാനവരിൽ മാപ്പരുളേണം യാരഹിമായോരേ.
മരണവുമായി മല്ലിടും നേരം മലക്കസ്റായിലണയും നേരം മന്നാനേ കലിമ മൊഴിയാൻ തൗഫീഖരുളണമേ.
ആ ആഹാ മനസ്സിൽ നീ കരുണ കടാക്ഷം മന്നവനെ നീ ചൊരിഞ്ഞിടുകോനെ മാനവരിൽ മാപ്പരുളേണം യാരഹിമായോരേ.
താളം.
ദർദത്താ
സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
തവസ്സുൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ ബിഅഹ്ലിൽ ബദരി യാ അല്ലാഹ്.
സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ് സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്.
തനന തനന തനന
തനന തനന തനന തനന
തനന തനന തനന തനന
തനന തനന തനന തനന
കേറിക്കോമ കോടത മുകളിൽ
തനന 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 തനന
കേറിക്കോമ കോടത മുകളിൽ
തനന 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 തനന
ഹേമ പുടിവാളറ്റമില്ലണവായി
തനന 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 തനന
ഹേമ പുടിവാളറ്റമില്ലണവായി
തനന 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 തനന
തരികിട മകുട തിരിമുടിയേറ്റി
ജഹലിന്റെ മിഴികളിലാകെ പരത്തി ജഡുതിയിൽ മറുപടി മനസ്സിലുയർത്തി ജിബ്രീൽ വഹിയന നബിയിലുമെത്തി. ജഹലിന്റെ മിഴികളിലാകെ പരത്തി ജഡുതിയിൽ മറുപടി മനസ്സിലുയർത്തി. മണ്ണാലൊരു പീടി നബിയെറിഞ്ഞേ, മണ്ണാലൊരു
കർബല ഭൂമി കാരങ്ങിടുന്ന് കഥ ഇത് കണ്ട് കാറ്റും കടൽ പോലും സ്തംഭിച്ച് നിന്നിടുന്നേ.
കത്തുന്ന കർബല ഭൂമി കാരങ്ങിടുന്ന കഥ ഇത് കണ്ട് കാട്ടുകാടൽ പോലും സ്തംഭിച്ച് നിന്നിടുന്നേ.
ചിത്രമാലരാമ്പി ഫാത്തിമ തന്റെ പൊന്ന് ഹുസനലിയാരെ എത്ര കോടും ക്രൂര ചെയ്തു സീയാതുമന്നേ.
അങ്ങനെ കത്തുന്ന കർബല ഭൂമി കാരങ്ങിടുന്ന കഥ ഇത് കണ്ട് കാട്ടുകാടൽ പോലും സ്തംഭിച്ച് നിന്നിടുന്നേ.
അല്ലാക്കായ തമ്പൂരാൻ കൽബിന്റെ തേട്ടം കേട്ടിടേണേ, കലിമത്ത് തൗഹീദ് അറിഞ്ഞ് നടക്കാൻ തുണക്കേണേ. എന്നും കുതിരത്തിനുള്ള റഹ്മാനെ കനിവന്നിൽ ചൊരിയണയാമീൻ.
അല്ലാക്കായ തമ്പുരാനെ കൽബിന്റെ കേട്ടം കേട്ടിടേണേ, കലിമത്ത് തൗഹീദ് അറിവ് നടക്കാൻ തുണക്കേണേ. എന്നും കുതിരത്തിനുടമയ റഹ്മാനെ കനിവന്നിൽ ചൊരിയണേ ആമീൻ.
അർശിനുടയ റഹ്മാൻ ആശകൾ തീർക്ക് പേരിയോൻ അല്ലലകറ്റി കരളിലെ കതിരൊളിയേറ്റണ കോനെ.
ആഹാ ആഹാ എന്റെ
ഇഹപര വിജയത്തിൻ ഉദകുമർ ഹിദായത്തിൽ ചേർക്കണയാമീ.
അല്ലാക്കായ തമ്പുരാനെ കൽബിന്റെ തേട്ടം കേട്ടിടേണേ, കലിമത്ത് തൗഹീദറിഞ്ഞു നടക്കാൻ തുണക്കേണേ. എന്നും കുതിരത്തിനുളവായ റഹ്മാനെ കനിവന്നിൽ ചൊരിയണേ ആമീൻ.
തന്നിനാ തന്നിനാതെത്തും താനാതെന്തിന്നാനോ
തെന്നാതെന്നാതെത്തും താനാതെന്തിന്നാനോ
മുന്നാക്ക തേടി നടക്കുന്നേ.
തെന്നാതെന്നാതെത്തും താനാതെന്തിന്നാനോ
ഉമ്മുൽ ഖുറാബില്ലാണയുമുണ്ട് ദിനം മുന്നേ.
തെന്നാതെന്നാതെന്നാതെത്തും
തന തനനായി തന തനനാ തന തന തനനായി തന തനനാ
തന തനനായ് തന തനനായ് തന തന തനനായ് തന തനനായ്.
അഖില ചരാചര പാലകൻ നീ അകമറിയുന്നോനല്ലാഹു നീ.
അഖില ചരാചര പാലകൻ നീ അകമറിയുന്നോനല്ലാഹു നീ.
അൽഹംദുടയ നായകൻ നീ അകമറിയുന്നോനല്ലാഹു നീ.
അഖില ചരാചര പാലകൻ നീ അകമറിയുന്നോനല്ലാഹു നീ.
രക്ഷകനാം കഴിവച്ചകനാം നീ സയ്യിദരായ അല്ലാഹു നീ.
ബിബി ഖദീജന്റെ കെട്ട് പറഞ്ഞെന്ന് വിവിധ രാജാക്കളെമ്പാടും എത്തുന്നു.
ബീവി അതൊക്കെയും തള്ളിക്കളയുന്നു. വാർത്ത കേട്ടെല്ലാരും വിസ്മയം കൊള്ളുന്നേ.
ബിബി ഖദീജന്റെ കെട്ട് പറഞ്ഞെന്ന് വിവിധ രാജാക്കളെമ്പാടും എത്തുന്നു.
മക്കത്തെ രാജാത്തി ഗുണമേറും പമ്പത്തി ദിക്കെങ്ങും കേളി പേരുത്തുള്ള ഹോജാത്തി.
ബിബി ഖദീജന്റെ കെട്ട് പറഞ്ഞെന്ന് വിവിധ രാജാക്കളെമ്പാടും എത്തുന്നു.
ഈ തമ്പുരാനെ സ്തുതിച്ചങ്ങ് പാടാം. ഈ തമ്പുരാനെ സ്തുതിച്ചങ്ങ് പാടാം.
കനിവരുൾ പെരിയോനെ കഥയിതെന്നുരയാനേ കനിവരുൾ പെരിയോനെ.
ഉലകിലകില
ചിന്നയിൻ സിംഗാജ തിരുനബി മണ്ണിൽ വന്ന സംഭവം
ചൊല്ലി കേട്ടറിഞ്ഞ കേൾവിപ്പെട്ട അത്ഭുത സംഭവം.
കൊട്ടളങ്ങൾ മണ്ണടിഞ്ഞ പരക സെറ്റികൾ അജബ് കുണ്ടല പുത്തുകൾ തന്നല കൽകുത്തി വീണത മിലത് നാളിലെ കഥയിത കഥയിതെന്നുരയാനേ കനിവരുൾ പെരിയോനെ കഥയിതെന്നുരയാനേ കനിവരുൾ പെരിയോനെ.
ശംസുദിച്ച നാളിലെ മലക്കിറങ്ങി മണ്ണിലെ
ശംസുദിച്ച നാളിലെ
നേരം വള്ളകൊടി മൂണ്ടെണ്ണം കൊടിയതിലുണ്ട് അബിയൽ വർണ്ണമതാം രണ്ടും അസുവതുമാമേ.
ബദർഹുദായാസീൻ നബി ഹർദാരന്നേരം വളർകൊടി മൂടെണ്ണം കേട്ടിടരതിലുണ്ട്. അബിയൽ വർണ്ണമതാ പിന്തണ്ടും അസ്വദുമാമേ.
ദുൽ ദുൽ വരവില സൽസൽ നിറമലി ജൽ ജല്ലനവായി.
നിറമലി ജൽ ജല്ലണവായേ.
കരമിത ഹർദം ദരിശമിൽ മർദ്ദം ദുനിയൊരു ശബ്ദം വിടുവായേ.
നിറമലി ജൽ ജല്ലണവായേ.
അസദുലില്ലാഹി റളിയല്ലാഹു ചാടിട്ടസുവത് അവിടുന്ന് മാറേടാ. അസ്ഹബ് ഹൗലി നാരേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
ആസദുലില്ലാഹി റളിയല്ലാഹു ചാടിട്ടസുവത് അവിടുന്ന് മാറേടാ. അസ്ഹബ് ഹൗലി നാരേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
പിടയുന്ന വനവാളും അടിപൊടി പൊരുതി അടക്കള്ള പാടക്കള്ള പിടി വരതി അടരാടുന്ന അസുവതിനൊരു വെട്ട് കൊടുത്ത്
ചാടുന്ന അസുവത് താഴെ മാറിഞ്ഞല്ലോ. ചാടി പുലി ഹംസ താഴെ മാറിഞ്ഞല്ലോ. അസദുലില്ലാഹി റളിയല്ലാഹു ചാടി അസുവത് അവിടുന്ന് മാറേടാ.
താ.
ദാമിലത്തെ.